മോനെ കുട്ടാ, ഇങ്ങോട്ട് നോക്കിക്കടാ.
നമസ്കാരം. wayanad ജില്ലയിലെ amarakooni എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു 8-10 ദിവസത്തോളം മുൾമുനയിൽ നിർത്തിയ ആ സമയത്ത് സ്ഥിരമായിട്ട് ആടുകളെ പിടിക്കുന്നതുകൊണ്ട് മട്ടൻ കടുവ എന്ന് പേര് വീണ ഒരു കടുവയുണ്ടായിരുന്നു. ആ ഒരു കടുവേനെ പിടിക്കുന്ന രംഗങ്ങളും ആ കടുവ ആടുകളെ ആക്രമിച്ച് തുടങ്ങിയ ആ ഒരു സംഭവം മുതലുള്ള എല്ലാ വീഡിയോസും നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. ഒരു 7 എപ്പിസോഡായിട്ടാണ് നമ്മളന്ന് ആ ഒരു എപ്പിസോഡ് കാണിച്ചത്. ഒരു 3 ആഴ്ചയായി ഇപ്പോൾ ആ ഒരു സംഭവം നടന്നിട്ട്. ഒരു 16-ാം തീയതിയോടുകൂടി ആ ഒരു കടുവേനെ പിടികൂടിയുണ്ടായി. അങ്ങനെ കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം കടുവയെ ഇപ്പോൾ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു കടുവയുടെ, അതായത് ഈ മട്ടൻ കടുവയുടെ അവിടുത്തെ ആക്രമണങ്ങളുടെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം തുടങ്ങുന്നത് ജോസഫ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിലെ ആടിനെ പിടിക്കുന്നതോടുകൂടിയാണ്. ആ ഒരു സംഭവം നമ്മൾ നേരിട്ട് പോയി കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ട് പുറകിലുണ്ടായിരുന്ന ആട്ടിൻകൂട്ടിൽ നിന്ന് ആടിനെ വലിച്ചെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ആടിനെ തപ്പി പിന്നെ അങ്ങനെ പോയി. അങ്ങനെയാണ് ആടിനെ പറമ്പിൽ വെച്ച് കണ്ടതും ഏതൊരു വന്യമൃഗം പിടിച്ചതാണെന്നുള്ള രീതിയിൽ അവർക്ക് മനസ്സിലായത്. അന്നേ ദിവസം തന്നെ ആ തൊട്ടടുത്ത വീട്ടിലുള്ള ചേച്ചി ഈ കടുവേനെ നേരിട്ട് കണ്ട ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അന്ന് ഇതിനെ എന്താണ് സംഭവം എന്ന് തിരയാൻ വന്ന forest വാച്ചർമാരും കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 2 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് വീണ്ടും ഒരു ആടിനെ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രതികുമാർ എന്ന് പേരുള്ള ആ ഒരു ചേട്ടൻ്റെ വീട്ടിലെ ആടിനെയാണ് ആ ഒരു സമയത്ത് പിടിച്ചത്. അതും ഈ ഒരു വീടിൻ്റെ അവിടുന്ന് ഒരു 200-300 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടുത്തെ ആടിനെയും ഇതേപോലെ തന്നെ കടുവ വന്ന് വീടിൻ്റെ പുറകുവശത്തു നിന്നാണ് പിടിച്ചത്. അവിടെ പശുവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഈ ഒരു കടുവ ആടിനെ തന്നെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയായിരുന്നു. ആടിനെ കടിച്ചെടുത്ത് കൊണ്ടുപോയി. അതുമാത്രമല്ല, ഈ ഒരു വീട്ടുടമസ്ഥനും അവരൊക്കെ ലൈറ്റിട്ട് തുറന്നു നോക്കുമ്പോൾ കടുവ കയറി വരുന്നതും തിരിച്ചിറങ്ങി പോകുന്നതൊക്കെ അവർ നേരിട്ട് കാണുകയും ചെയ്തു. അതിനുശേഷം അവർ ഫോറസ്റ്റുകാരെ അറിയിക്കുകയും ആ ഒരു ആടിൻ്റെ മൃതദേഹം അവിടുന്ന് കുറച്ച് മാറിയിട്ട് അവരുടെ വീടിൻ്റെ അവിടുന്ന് ഒരു ശകലം മാറിയിട്ടുള്ള ഒരു പ്രദേശത്ത് വെച്ച് കണ്ടെത്തുകയായിരുന്നു. പക്ഷേ ആ കടുവയ്ക്ക് അത് ഭക്ഷിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല.
അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ ഒരു വലിയ ഇഷ്യൂ ആയി മാറുന്നത്. കാരണം ആദ്യത്തെ സംഭവം ഒരു നോർമലായിട്ടുള്ളൊരു സംഭവമായി കരുതിയെങ്കിൽ പോലും രണ്ടാമതൊരു ആടിനെ കൂടെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നാട്ടുകാരും എല്ലാവരും പരിഭ്രാന്തിയിലായി. അങ്ങനെ സമരവും കാര്യങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ കടുവേനെ പിടിക്കാനുള്ള ഒരു ദൗത്യം അവിടെ ആരംഭിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ഒത്തിരി ഫോറസ്റ്റുകാരും ഉദ്യോഗസ്ഥരും മറ്റു ആളുകളൊക്കെ വന്ന് പിന്നെ അങ്ങോട്ട് എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ മീഡിയാസും കംപ്ലീറ്റും ആ ഒരു പ്രദേശത്ത് നിന്നു. ഞാനും അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് പിന്നീട് ഈ ഒരു കടുവേനെ പിടിക്കാനുള്ള ദൗത്യത്തിൻ്റെ കൂടെ രണ്ട് കുംകിയാനകളെയും കൂടെ അവിടെ കൊണ്ടുവന്നിറക്കി. വിക്രം, കോന്നി സുരേന്ദ്രൻ എന്നു പേരുള്ള രണ്ട് കുംകിയാനകളെയും അവിടെ കൊണ്ടുവന്നിറക്കി. പക്ഷെ അവരെ ഈ ഒരു ദൗത്യത്തിനായിട്ട് യൂസ് ചെയ്തില്ല. അങ്ങനെ ഒരു നാലാമത്തെ ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അമരക്കുനിയിൽ നിന്ന് ഒരു അരമുക്കാൽ കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രദേശത്തെ ഒരു ആടിനെ കടുവ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ദേവർകഥ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്താണ് ആ ഒരു സംഭവം ഉണ്ടത്. അതും വൃദ്ധരായ രണ്ട് കാരണവന്മാരുള്ള വീട്ടിലെ അവരുടെ ഏക വരുമാനമായ ഒരു ആടിനെയാണ് അന്ന് കടുവ പിടിച്ചത്. അവരും ആ വീട്ടുകാരും കടുവയെ നേരിട്ട് കണ്ടു. കടുവ ആടിനെ തോളത്ത് വെച്ചുകൊണ്ട് പോകുന്ന ഒരു രംഗവും അവർ കണ്ടതാണ്. അത് പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. ആ സംഭവത്തിന് ശേഷം അന്ന് രാത്രി തന്നെ അവർ ഫോറസ്റ്റുകാരെ ഒക്കെ വിവരം അറിയിച്ചു. ഫോറസ്റ്റുകാർ വന്ന് അന്വേഷിച്ചു പോയി. ഏതായാലും ആടിൻ്റെ ജഡം തൊട്ട് താഴേന്ന് കിട്ടി. അവരന്ന് രാത്രി തന്നെ കൂട് വെച്ചു. കൂട് വെച്ച് കടുവ ആ കൂടിനടുത്ത് വരെ വന്നപ്പോഴത്തേക്കും കൂട് അടഞ്ഞു പോവുകയായിരുന്നു. കടുവയ്ക്ക് കൂട്ടി കയറാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വീണ്ടും ആ ശ്രമം നീണ്ടു നീണ്ട് പോയി. അങ്ങനെ അതിനൊരു 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും AADIKOLLI എന്ന് പറയുന്ന സ്ഥലത്തെ ഊട്ടിക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിലെ ജമുനാപ്യാരി ആടിനെ, നല്ല മുഴുത്ത ഒരു ആടാണ്, ആ ഒരാടിനെ കടുവ കടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ കടുവയ്ക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിച്ചില്ല. ഒച്ച കേട്ട് വീട്ടുകാർ ലൈറ്റ് ഓണാക്കി വാതിൽ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കടുവ ആടിനെ ഇട്ടിട്ട് പോവുകയായിരുന്നു. അവിടെയും ആ ഒരു ചേച്ചി കടുവയെ നേരിട്ട് കണ്ടു. അപ്പോഴത്തേക്കും ഇത് അന്ന് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ജനങ്ങളെല്ലാം കൂടി വലിയ പ്രശ്നമാക്കി. കാരണം കടുവേനെ പിടിക്കാത്തതിൽ ജനങ്ങൾക്കെല്ലാവർക്കും വലിയ അമർഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറേ ദിവസമായി എല്ലാവരും ഇതുകൊണ്ട് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ആരുടെ ആടിനെയാണ് അടുത്തത് കൊണ്ടുപോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ വളരെ പേടിച്ചൊക്കെയാണ് എല്ലാവരും കഴിഞ്ഞിരുന്നത്. അങ്ങനെ വീണ്ടും ഒരു ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും തുപ്ര എന്ന് പറയുന്ന സ്ഥലത്ത് ചന്ദ്രൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലെ ആട്ടും കൂടും പൊളിച്ച് ഒരു ആടിനെയും കൂടെ അവിടെ കടുവ കൊന്നു. തുപ്ര എന്ന് പറയുന്ന സ്ഥലവും ഈ ആടിക്കൊല്ലിയും തമ്മിൽ റോഡ് മാർഗം ഒരു കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷേ വയലിൽ കൂടെയും പറമ്പിൽ കൂടെയൊക്കെ വരുവാണെങ്കിൽ ഒരു അര കിലോമീറ്ററൊക്കെ പോയാൽ മതി. ഇതെല്ലാം ഒരു ട്രയാങ്കിൾ പോലെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഏതായാലും അവിടുത്തെ ആ ഒരു വീട്ടിലെ ചന്ദ്രൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലെ ആടിനെയും ഇതേപോലെ തന്നെ കൊന്നു. അവിടെയും ആടിനെ കൊണ്ടുപോകാനായിട്ട് കടുവയ്ക്ക് സാധിച്ചില്ല. അങ്ങനെ അവർ രാത്രി തന്നെ ഫോറസ്റ്റുകാരെ വിവരം അറിയിക്കുകയും ഒക്കെ ചെയ്തു. ഫോറസ്റ്റുകാർ അവിടെ മറ്റ് വെടിവെക്കാനുള്ള മയക്കുവെടി വെക്കാനായിട്ടുള്ള ഉപകരണങ്ങളുമായിട്ടൊക്കെ വന്നു. 11 മണിയോടുകൂടിയാണ് ഈ ഒരു ആടിനെ കൊന്നത്. വീണ്ടും വെളുപ്പിനൊരു 4 മണിയായപ്പോൾ ഈ കടുവ അവിടെ വന്നു. അതിനുശേഷം 4:30 ആയപ്പോൾ വീണ്ടും അതേ വീട്ടിൽ തന്നെ 2 പ്രാവശ്യം ആ വീട്ടിൽ വന്നു. ആ സമയത്ത് അവർക്ക് വെടിവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇവർ അവിടെ കൂടും വെച്ചു. ഏകദേശം ഒരു 5-6 കൂടെങ്കിലും അവർ മൊത്തം ആ ഒരു ദൗത്യത്തിന് വേണ്ടി അവർ പല സ്ഥലങ്ങളിലായിട്ട് അവർ സെറ്റ് ചെയ്തു. അങ്ങനെ വീണ്ടും ദിവസം കടന്നുപോയി. അങ്ങനെ ഏകദേശം 8-9 ദിവസമായി കഴിഞ്ഞപ്പോഴത്തേക്കും കടുവ ഈ അതായത് അവസാനം ആടിനെ പിടിച്ച ചന്ദ്രൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്ത് വീണ്ടും വന്നു. ചന്ദ്രൻ ചേട്ടൻ അവിടെ ആ പറമ്പിൽ നിൽക്കുന്ന സമയത്ത്, അദ്ദേഹം ആ റോഡിൻ്റെ അവിടെ നിൽക്കുന്ന സമയത്താണ് കടുവ അദ്ദേഹത്തിന് മുമ്പിൽ കൂടെ വളരെ കൂളായിട്ട് നടന്നു പോയത് എന്ന് അദ്ദേഹം പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോറസ്റ്റുകാരെയൊക്കെ വിവരം അറിയിച്ചു. അവർ നോക്കിയിരുന്നു. പക്ഷേ കടുവ ആ കൂട്ടിലൊന്നും കയറിയില്ല. അന്നേ ദിവസം രാത്രി തന്നെ അത് ഈ ഒരു സംഭവം അദ്ദേഹം ഈ കടുവയെ നേരിട്ട് കാണുന്നത് വൈകിട്ടൊരു 6 മണിക്ക് മുന്നേ 5:50 ഒക്കെ ആയപ്പോഴാണ്. അതായത് വെളിച്ചമുള്ള സമയത്താണ് കടുവ ഈ ഒരു പറമ്പിൽ കൂടെ നടന്നു പോയത്. അതിനുശേഷം അന്നേ ദിവസം തന്നെ രാത്രി ഒരു 7 മണിയോടുകൂടി കാറിൽ യാത്ര ചെയ്തിരുന്ന ഒരു ആളുകളാണ് ഈ കടുവ അതിലെ പാസ് ചെയ്യുന്ന ഒരു രംഗം കണ്ടത്. കാറിൻ്റെ ഡാഷ് ക്യാമിൽ വെച്ചിട്ടാണ് കണ്ടത്. അവരുടെ ഫാം തൊട്ടടുത്തുണ്ടായിരുന്നു. അവർക്കവിടെ പശുവും ആടും ഒക്കെയുള്ള ഒരു ഫാമുണ്ടായിരുന്നു. ആ ഫാമിലും ഈ കടുവ അത് തൊട്ടടുത്ത് തന്നെയായിരുന്നു. അവിടെ നിന്നൊരു 100 മീറ്ററും കൂടെ മാറിക്കഴിഞ്ഞാലുള്ള ഒരു പ്രദേശത്താണ് അവരുടെ ഫാം. അപ്പം കടുവ ഈ ഒരു റോഡ് ക്രോസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഇവരുടെ ഫാമിൽ ചെന്ന് ഇവരുടെ ഫാമിലെ ആട്ടുംകൂടൊക്കെ പൊളിക്കാൻ നോക്കി. അതിനുശേഷം തൊട്ട് താഴെ വന്നിട്ട് വേറൊരു വീട്ടിലെ ആട്ടുംകൂട് പൊളിക്കാനായിട്ട് നോക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നു. അവിടെ നിന്നൊക്കെ ആളുകൾ ഒച്ച ഉണ്ടാക്കിയപ്പോൾ ഉപേക്ഷിച്ച് പോയി. അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു രംഗമാണ് ആ ഒരു ഡാഷ് ക്യാമ്പിൽ കിട്ടിയത്. ആ ഡാഷ് ക്യാമ്പിൽ അവർക്ക് അതിൻ്റെ വീഡിയോ കിട്ടിക്കഴിഞ്ഞ പാടെ അവർ forest ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. അങ്ങനെ forest ഉദ്യോഗസ്ഥർ ആ പ്രദേശത്തേക്ക് വന്ന് അവർ ഇതിനു വേണ്ടിയിട്ട് കാത്തിരുന്നു. ഏതായാലും ആ ഒരു റോഡ് ക്രോസ് ചെയ്ത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിരുന്നു മൂന്നാമത്തെ ആടിനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവരൊരു കൂട് വെച്ച ഒരു സംഭവം. അതായത് മൂന്നാമത്തെ രണ്ട് കാരണവന്മാരുടെ ഒരു വീട്ടിലെ ആടിനെ പിടിച്ചായിരുന്നു. അതിനുശേഷം ഒരു കൂട് വെച്ചിരുന്ന ഒരു പ്രദേശമുണ്ട്, ഒരു ചെറിയ വയൽ പോലെയുള്ള ഒരു പ്രദേശം. അതിന് തൊട്ട് മുകളിലായിട്ടാണ് ഈ കൂട് വെച്ചത്. അവിടെ അവർ കൂട് വെച്ചപ്പോൾ അവർ ചെയ്ത ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ ഒരു കടുവയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു കടുവയ്ക്ക് മട്ടൻ കടുവ എന്ന് പേര് വിളിച്ചതിന് ഒരു കാരണമുണ്ട്. കാരണം അത് സ്ഥിരമായിട്ട് ആടുകളെ മാത്രമാണ് വേട്ടയാടിയിരുന്നത്. ഈ 5 സ്ഥലത്തും ആടുകളെയാണ് ഈ ഒരു കടുവ ടാർഗറ്റ് ചെയ്തിരുന്നത്. അതെല്ലായിടത്തും ആട്ടുംകൂട് പൊളിച്ചിട്ടാണ് കയറാനായിട്ട് നോക്കിയത്. അത് മാത്രമല്ല, ആട്ടുംകൂട് പൊളിക്കാനായിട്ട് നോക്കിയിട്ട് പൊളിക്കാൻ പറ്റാതെ പോയ 2-3 സ്ഥലങ്ങൾ വേറെ ഉണ്ടായിരുന്നു. ഏതായാലും ആടുകളെ മാത്രമാണ് ഈ ഒരു കടുവ ടാർഗറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കടുവയ്ക്ക് മട്ടൻ കടുവ എന്ന് പേര് വീണത്. ഏതായാലും അതിനുശേഷം ആ റോഡ് ക്രോസ് ചെയ്ത് നേരെ ആ ഒരു കുന്നിലേക്ക് പോയ കടുവ പിന്നെയും കറങ്ങി തിരിഞ്ഞ് forest ഉദ്യോഗസ്ഥർ മൂന്നാമത് സെറ്റ് ചെയ്ത, അതായത് മൂന്നാമത്തെ ആടിനെ പിടിച്ചപ്പോൾ അവിടെ സെറ്റ് ചെയ്ത ആ ഒരു കൂടിൻ്റെ പരിസരത്തേക്ക് വന്നു. അവിടെ അവർ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ആട്ടിൻകൂടിൻ്റെ ഷേപ്പിൽ ആട്ടിൻകൂടിൻ്റെ പ്രതീതി വരുത്തുന്ന രീതിയിലുള്ള ഒരു ട്രാപ്പാണ് അവിടെ സെറ്റ് ചെയ്തത്. സാധാരണ ഇരുമ്പ് കൂടിൻ്റെ ആ ഡോറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ആട്ടിൻകൂടിൻ്റെ മാതിരിയുള്ള കമ്പും കാര്യങ്ങളൊക്കെ വെച്ച് ആടിൻ്റെ കാഷ്ടമൊക്കെ കൊണ്ടുവന്ന് അതിലൊക്കെ വിതറി ആടിൻ്റെ മൂത്രമൊക്കെ കൊണ്ടുവന്ന് അവിടെയൊക്കെ ഒഴിച്ച്, അതായത് ഒരു ആട്ടിൻകൂടിൻ്റെ പ്രതീതി വരുത്താനായിട്ട് എല്ലാം ചെയ്തു. അതിൻ്റെ ഉള്ളിൽ ഒരു ആടിനെയും കെട്ടിയിരുന്നു. ഏതായാലും ആട്ടിൻകൂട് പൊളിച്ച് കടുവ ഈ കൂട്ടിൻ്റെ അകത്ത് കയറി. അങ്ങനെ ആ കടുവ ട്രാപ്പിലായി. ആ ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു 8-9 ദിവസത്തെ ജനങ്ങളെല്ലാവരെയും മുൾമുനയിൽ നിർത്തിയ ആ ഒരു മട്ടൻ കടുവ അങ്ങനെ കൂട്ടി കയറുകയായിരുന്നു. അങ്ങനെ എല്ലാവർക്കും സമാധാനമായി, സന്തോഷമായി. അങ്ങനെ കടുവയെ ഒരമണിക്കൂറിനുള്ളിൽ തന്നെ അവരവിടുന്ന് കൊണ്ടുപോയി കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കടുവയ്ക്ക് പരിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കടുവയ്ക്ക് വലിയ ഇരകളെയൊന്നും പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പുള്ളി ആടുകളെ തന്നെ തെരഞ്ഞു പിടിച്ച് തിന്നുകൊണ്ടിരുന്നത്. ഏതായാലും ആ ഒരു കടുവ ഇവരുടെ ലിസ്റ്റിലൊന്നും ഇല്ലാതിരുന്ന ഒരു കടുവയാണ്. അവരുടെ ലിസ്റ്റിലൊന്നും ഇല്ലായിരുന്നു. കടുവ 6-7 വയസ്സ് പ്രായമുള്ള ഒരു കടുവയായിരുന്നു. അത് ഒരു ലിസ്റ്റിലും ഇല്ല. ഏതായാലും കടുവേനെ കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിൽ അതിൻ്റെ മുറിവുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഒരു 10-15 ദിവസത്തെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ശേഷം കഴിഞ്ഞ ദിവസം ഈ ഒരു മട്ടൻ കടുവയെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും നമ്മൾ കണ്ടല്ലോ, ഇങ്ങനെ കൂട്ടിലേക്കാണ്, ഈ ഒരു കൂട്ടിലേക്കാണ് ഇപ്പോൾ ഈ ഒരു കടുവേനെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം അവിടെ ക്വാറൻറ്റൈൻ ഉണ്ട്. അതിനുശേഷമാണ് വിസിറ്റേഴ്സിനൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുക. ഏതായാലും 8-9 ദിവസം ഒരു നാടിനെ വിറപ്പിച്ച് 5 ആടുകളുടെ ജീവനെടുത്ത ഈ ഒരു മട്ടൻ കടുവ ഇനി തിരുവനന്തപുരം സൂവിലാണ് അതിൻ്റെ ശിഷ്ടകാലം ജീവിക്കാൻ പോകുന്നത്. സൂവിൽ ഇങ്ങനെ അവിടെ കിടന്ന് ജനങ്ങൾക്ക് കാണാനായിട്ട് അവിടെ ആ ഒരു കൂട്ടിൽ കിടന്ന് ഇനി ഒത്തിരി പൈസ ഇനി സൂവിലേക്ക് നേടിക്കൊടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഏതായാലും ശിഷ്ടകാലം ഇനി മട്ടൻ കടുവ തിരുവനന്തപുരം സൂവിലുണ്ടാവും. ഇനി ആർക്കെങ്കിലും ഈ ഭീകരനായ ഈ ഒരു കടുവയെ, അതായത് കുറേ ദിവസം എല്ലാവരെയും മട്ടൻ കറക്കിയ ഒരു കടുവയാണ്, ആ കടുവേനെ ഇനി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കിനി നേരെ തിരുവനന്തപുരം സൂവിലേക്ക് പോയാൽ മതി, അവിടെയുണ്ട് കക്ഷി. ഏതായാലും ഇതാണ് ഈ ഒരു മട്ടൻ കടുവയുടെ ഈ ഒരു സ്റ്റോറിയുടെ എൻഡ് എന്ന് പറയുന്നത്. കടുവേനെ പിടിച്ചെന്ന് പറഞ്ഞാലും നമുക്കതിൻ്റെ ഒരു അവസാനമായില്ലായിരുന്നു. കടുവേനെ ഇനി തുറന്നു വിടുവോ, എന്ത് ചെയ്യുവോ, മൃഗശാലയിലേക്ക് അയക്കുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതൊക്കെ മാറി ഏതായാലും കടുവേനെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി അവിടുത്തെ സുഖവാസമാണ് ഇനി കടുവയ്ക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഏതായാലും കടുവേനെ മൃഗശാലയിലേക്ക് കൊണ്ടുപോയപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കടുവയ്ക്ക് ഇനി മൃഗശാലക്കാർ ഇനി മട്ടൻ കൊടുക്കുമോ, അതെയോ ഇനി മട്ടൻ മാത്രമേ ഈ കടുവ തിന്നുള്ളൂ, ഇനി മൃഗശാലക്കാർ ഇനി ആടിനെ മേടിച്ച് മുടിഞ്ഞു പോകുമല്ലോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില കമൻറ്റുകളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. ഏതായാലും ഒരുപക്ഷെ ആ കടുവയ്ക്ക് എന്താ പറയുക, വലിയ മൃഗങ്ങളെ ഒന്നും പിടിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും പല വീടുകളിലും കയറിയപ്പോൾ അവിടെയൊക്കെ പശു ഉണ്ടായിരുന്നിട്ട് പോലും ഈ ഒരു കടുവ പശുവിനെ ഒന്നും പിടിച്ചില്ല, ആടിനെ മാത്രമേ പിടിക്കാൻ നോക്കി. അപ്പോൾ ചിലപ്പം പരിക്കുള്ളതുകൊണ്ടായിരിക്കാം ചെറിയ ജീവികളെ പിടിക്കാനായിട്ട് നോക്കിയത്. ഏതായാലും ഒത്തിരി ആളുകൾ നേരിട്ട് കണ്ടു, ഒത്തിരി ആളുകൾ ഈ കടുവേനെ നേരിട്ട് കണ്ടു, ഒത്തിരി ആളുകളുടെ മുമ്പിൽ ഈ കടുവ ചാടിയിട്ടുണ്ട്, ഒത്തിരി ആളുകളുടെ ആടുകളെയൊക്കെ ഈ ഒരു കടുവ പിടിച്ചു. ഏതായാലും 8-9 ദിവസത്തെ തീവ്ര പരിശ്രമത്തിനൊടുവിൽ കടുവ കുടുങ്ങി. അങ്ങനെ ഇപ്പോൾ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് കടുവയെ മാറ്റിയിരിക്കുകയാണ്. പിന്നെ ആർക്കെങ്കിലും മട്ടൻ കടുവയെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നേരെ തിരുവനന്തപുരം മൃഗശാലയിലേക്ക് വിട്ടാൽ മതി.